കാമമാണ് പ്രധാനം. അതാണ് നമ്മുടെ സ്വഭാവത്തെയും നമ്മുടെ ചലനങ്ങളെയും നിയന്ത്രിക്കുന്നത്. ഈ 12 വയസ്സ് 13-ാമത്തെ വയസ്സാവുമ്പോഴേക്ക്, പണ്ടല്ല 17 വയസ്സിലാ, അതിന്റെ കണക്കറിയാവോ? 17 വയസ്സിലാ കൗമാരം തുടങ്ങുന്നതിനൊരു കണക്കുണ്ട്. യേശുദാസിന്റെ പാട്ടാ. 200 പൗർണമി ചന്ദ്രികകൾ, 200 പൊന്നരയന്നങ്ങൾ, കുളിരുമായി നിന്റെ കൗമാരത്തിന്റെ കിളിവാതിൽ തിരുകിരെ തുറന്നു നോക്കി. കിടന്നുറങ്ങുക. കാരണം ശരീരം ഓവർടേക്ക് ചെയ്യും. കാരണം ശരീരം ഹോർമോൺ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയല്ലേ. എന്റെയൊക്കെ ബാല്യത്തിൽ എന്ത് ഹോർമോൺ ഉണ്ടാവാനാ ശരീരത്തിന്? ഉച്ചക്കെന്താ മോനെ കറി? ചക്കക്കുരും വെള്ളരിക്ക് പോലെ. രാത്രിയോ വെള്ളരിക്കും ചക്കക്കുരു പോലെ. ഇതിനെ കൊണ്ട് എന്ത് ഹോർമോൺ ഉണ്ടാവാനാ? ഇന്ന് എത്രയാ തേങ്ങ, എത്രയാ വെളിച്ചെണ്ണ, എത്രയാ ഇറച്ചി, എത്രയാ മീന്? കുട്ടികളുടെ ശരീരത്തിൽ സായിപ്പന്മാരെ ഏറ്റവും കൂടുതൽ ഇറച്ചി തിന്നത്. പക്ഷെ അവര് 2 കഷ്ണം പച്ചക്കറി കൂട്ടിയിട്ടാ ഒരു കഷ്ണം ഇറച്ചി തിന്നുക. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോ കുട്ടികൾക്ക് സാമ്പാർ വിളമ്പിയാൽ ഈ പ്രശ്നം വെക്കുന്ന പരിപാടിയില്ലേ, വാരി വെക്കുന്ന കണിശന്മാര് വാരി വെച്ചിട്ട് സാന്നിധ്യ ക്ഷേത്രാണി ബിംബാണി ത്രേണി ലഗ്നേന ചിന്തയും പറഞ്ഞിട്ട് കബഡി നിരത്തുന്നാട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അതുപോലെ വെണ്ടയ്ക്ക അങ്ങോട്ട്, കാരറ്റ് അങ്ങോട്ട്, മുരിങ്ങക്കായി അങ്ങോട്ട്, ചാറ് മാത്രം കൂട്ടി തിന്നും കുട്ടികൾ. കഷ്ണം വേണ്ട പച്ചക്കറിയുടെ. എന്നാ പീസുണ്ടോ കേൾക്കും? ഏത് ഇറച്ചിന്റെ പീസുണ്ടോ? ഇത് തിന്ന് തിന്നിട്ട് നമ്മുടെ ശരീരത്തിന്റെ കൊഴുപ്പ് കൂടിയിട്ട് ഹോർമോൺ ബാലൻസ് തെറ്റുക. ഇത് കേവലമായിട്ട് ഞാൻ പറയുന്നതല്ല, സിഗ്മണ്ട് ഫ്രോയിഡിന്റെ മനഃശാസ്ത്രമാണ്. മനുഷ്യന്റെ സകല ചെയ്തികളെയും നിയന്ത്രിക്കുന്നത് അവന്റെ ലൈംഗിക ചോദനകളാണ്, മൃഗതൃഷ്ണകളാണെന്ന് ഫ്രോയിഡ് മനഃശാസ്ത്ര തത്വത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആരും ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. കാമമാണ് പ്രധാനം. അതാണ് നമ്മുടെ സ്വഭാവത്തെയും നമ്മുടെ ചലനങ്ങളെയും നിയന്ത്രിക്കുന്നത്. ഈ 12 വയസ്സ് 13-ാമത്തെ വയസ്സാവുമ്പോഴേക്ക്, പണ്ടല്ല 17 വയസ്സിലാ, അതിന്റെ കണക്കറിയാവോ? 17 വയസ്സിലാ കൗമാരം തുടങ്ങുന്നതിനൊരു കണക്കുണ്ട്. യേശുദാസിന്റെ പാട്ടാ. 200 പൗർണമി ചന്ദ്രികകൾ, 200 പൊന്നരയന്നങ്ങൾ, കുളിരുമായി നിന്റെ കൗമാരത്തിന്റെ കിളിവാതിൽ തിരുകിരെ തുറന്നു നോക്കി. ഞാൻ 200-ന്റെ കണക്കെന്താ നോക്കി. അന്ന് 200 പൗർണമി ചന്ദ്രികകൾ. അപ്പോഴാ മനസ്സിലായത് 1000 പൂർണ്ണചന്ദ്രന്മാരെ കാണുന്നത് 84 വയസ്സിലാ. 200 പൂർണ്ണചന്ദ്രന്മാരെ കാണുമ്പോ 17 വയസ്സ്. അതാണ് കൗമാരം തുടങ്ങുന്നത്. ഇപ്പോ 200 കാക്കുന്നില്ല, 150-ലും 100-ലും തുടങ്ങുക. 12 വയസ്സാകുമ്പോഴേക്ക് പെൺകുട്ടി ഋതുമതിയാവുന്നു, ആൺകുട്ടി UP സ്കൂളിലെ കുട്ടി പ്രപ്പോസ് ചെയ്യാ, പ്രേമം. കാരണം അവനെ നിയന്ത്രിക്കുന്നത് അവന്റെ ഉള്ളിലെ ഹോർമോണാണ്. ഈ ഹോർമോൺ നിയന്ത്രിക്കുമ്പോ പിന്നെ ശരീരം ഗുരുവും മനസ്സ് ലഘുവായി. ലഘു ഗുരു ഓർമ്മയുണ്ടോ? സ്കൂളിൽ പഠിച്ച ലഘു ഗുരു, ദീർഘാക്ഷരം ഗുരു, ഹ്രസ്വാക്ഷരം ലഘു. വലിയക്ഷരം ഗുരു, ചെറിയ അക്ഷരം ലഘു. ഗുരുവിന് വര, ലഘുവിന് ചന്ദ്രകല. വൃത്തം പഠിച്ചില്ല? ആദിമധ്യാന്ത വർണ്ണങ്ങൾ ലഘുക്കൾ എരതങ്ങളിൽ, ഗുരുക്കൾ ഭജസങ്ങൾക്ക്, മനങ്ങൾ ജലമാത്രമാണ്. ഇതൊന്നും അന്നത്തെ കുട്ടികൾക്ക് അത് അറിയില്ല. ഗുരു ലഘു.
ഗുരു എന്ന് പറഞ്ഞാൽ വലുതെന്നർത്ഥം, ലഘു എന്ന് പറഞ്ഞ ചെറുതെന്ന. ഗുരു എന്ന് പറഞ്ഞ മാഷ് എന്നല്ല അർത്ഥം കേട്ടോ. മാഷ് എന്നല്ല, മാഷ ഗുരു എന്ന് വിളിക്കുന്നത് കുട്ടികളെക്കാൾ അറിവിന്റെ കാര്യത്തിൽ വലുതായത് കൊണ്ടാണ് ഗുരു. യഥാർത്ഥത്തിൽ ഗുരു എന്ന് പറഞ്ഞാൽ വലുതാ. ഗുരുതരമായ പരിക്ക് പറ്റി എന്ന് പറഞ്ഞാൽ മാഷക്ക് പരിക്ക് പറ്റി എന്നല്ലല്ലോ, വലിയ പരിക്ക് പറ്റിയെന്നാണ്. ഗുരു വലുത്, ലഘു ചെറുത്. നമ്മൾ മനുഷ്യരാവുന്നത് ഇതേതാ ഗുരു ഏതാ ലഘു നോക്കിയിട്ടാണ്. മനസ്സ് ഗുരുവും ശരീരം ലഘുവുമായവനെയാണ് മനുഷ്യനെന്ന് വിളിക്കുക. ശരീരം ഗുരുവും മനസ്സ് ലഘുവായവനെ മൃഗമെന്ന് വിളിക്കും. എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവ പറമ്പ് നടക്കുക, അവിടെ ഒരു പശു വന്നു, ആ പശുവിനൊന്ന് മൂത്രമൊഴിക്കണം. ശരീരം പറയാ ഒഴിക്കണം. അപ്പൊ മനസ്സ് പറയോ പറ്റില്ല, ആളുണ്ട് ഇവിടെ, ആലേലത്തട്ടെ, ഇല്ല. അവിടെ വാലും പൊതിച്ച് ചാണകോട് മൂത്രമൊഴിക്കും, റോഡിൽ വെച്ച് പട്ടിയിണ ചേരും. കാരണം അതിന്റെ ഗുരു ശരീരമാണ്. ശരീരത്തിന്റെ ഭക്ഷണം, ഉറക്കം, മൈഥുനം, വിസർജനം, ഈ നാല് പ്രക്രിയക്ക് വേണ്ടി മാത്രമാണ് അതിന്റെ മനസ്സ്. മനസ്സ് മൃഗങ്ങൾക്കുണ്ട്, പട്ടിക്ക് മനസ്സുണ്ട്, കണക്കറിയാം. നമ്മുടെ നാട്ടിൽ ഒരുപാട് തെരുവ് പട്ടികളുണ്ടല്ലോ. ആ വീതി, നിങ്ങൾ നാട്ടിൽ പോയാൽ വീതി കുറഞ്ഞ റോഡിലൂടെ നിങ്ങളൊരു സ്കൂട്ടറുമായിട്ട് പോവുക, റോഡിന്റെ പകുതിക്ക് ഒരു പട്ടി കിടക്കും. സ്കൂട്ടറിന്റെ ഒച്ച കേട്ടാ പട്ടി അനങ്ങില്ല. കാരണം സ്കൂട്ടറിന് പോകേണ്ട സ്ഥലം അവിടെ ഇല്ല. പുറകെ ഒരു കാറോ ലോറിയോ വന്നാൽ പട്ടി എഴുന്നേറ്റ് മാറും. എങ്ങനെ? സ്കൂട്ടറിന്റെ വീതി എത്രയാന്നും കാറിന്റെ വീതി എത്രയാന്നുള്ള കണക്ക് പട്ടിക്കറിയാം. അതുകൊണ്ടല്ലേ മാറുന്നത്. എന്നാ നമ്മളെ കൂട്ടത്തിലെ ചില നായിക്ക കണക്കറിയില്ല. റോഡ് മേലെ വെച്ചിട്ട് ബ്ലോക്കാക്കി എന്തൊരു കഷ്ടമാണെന്നറിയോ, കണ്ടെടുത്ത് വെച്ചിട്ട് പോകും വണ്ടി സ്കൂട്ടർ വെച്ചിട്ട്. അതാ ഞാൻ പറഞ്ഞു വന്നത്, മൃഗങ്ങൾക്ക് മനസ്സുണ്ട്, അത് ശരീരത്തിന് വിധേയമാണ്. എന്നാ മനുഷ്യൻ ഇവിടുന്ന് ഒഴിക്കാൻ മുട്ടിയാ ഇവിടുന്ന് ഒഴിക്കുവോ? ഇല്ല. മനസ്സ് പറയും. പഴയ തകരപ്പാട്ടില്ലേ, നാടൻപാട്ട് പറഞ്ഞ പോലെ, അനങ്ങാണ്ട് കിടന്നോ പേരിങ്കോട്ടല്ലേ, വീട്ടിലെത്തട്ടെ, ടോയ്ലറ്റ് കാണട്ടെ. ശരീരത്തെ കൺട്രോൾ ചെയ്യുന്ന മനസ്സുണ്ടാകുമ്പോഴാണ് നമ്മൾ മനുഷ്യരെന്ന പേര്. ശ്രീനാരായണ ഗുരു പറഞ്ഞത് മനുഷ്യാണാം മനുഷ്യത്വം എന്നാണ്. ആ മനസ്സാണ് പ്രധാനം. ഗുരു, ശരീരം അതിന് കീഴ്പ്പെടണം. പക്ഷെ ഇപ്പൊ അടുത്ത് 12-13 വയസ്സാവുമ്പോ ശരീരം മനസ്സിനെ ഓവർടേക്ക് ചെയ്യാ. മനസ്സ് കിടന്നുറങ്ങുക. ഇവിടുന്നൊക്കെ ഒരു പെണ്ണ് ചിരിച്ചു കാണിച്ചാൽ, ഒരു ചിരി കണ്ടാൽ അത് മതി, ഒരു മൊഴി കേട്ടാൽ അത് മതി, രണ്ടാഴ്ച ഓർക്കുണ്ടാവില്ല, പോയി. അവളും അവനും പോയി. പോറ്റി വലുതാക്കി അച്ഛനും കരയിക്കാവോ, അമ്മയെ കരയിക്കാവോ, നാട്ടിന്റെ മര്യാദ മറക്കാവോ എന്ന് ചോദിക്കുന്ന മനസ്സുണ്ടല്ലോ, അത് കിടന്നുറങ്ങി. ശരീരം കൊണ്ടുപോയി, ആമ പോയി, മൊയിൽ കിടന്നുറങ്ങി. ആമ പോയിട്ട് ട്രോഫി വാങ്ങി വരും. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ട്രോഫി എടുത്തിട്ട് വരും, ഒരു കുട്ടീനെ എടുത്തിട്ട് വരും. നാട്ടിൽ അമ്മയെ ഓ കഞ്ചാവാ പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് ട്രോഫി വാങ്ങി വരും. പ്രണയമെന്ന് പറയുന്നത് Kerala ത്തിൽ ഇപ്പൊ പ്രണയമെന്ന് പറയുന്നത് നിങ്ങൾ ധരിച്ചോ?
പ്രണയമെന്ന് പറയുന്നത് അന്തരാത്മാവിനെയല്ല, മാംസനിബദ്ധമല്ല രാഗമെന്ന് പറഞ്ഞ ആശാന്റെ ലീല വായിച്ചിട്ടോ കരുണ വായിച്ചിട്ടോ നളിനി വായിച്ചിട്ടോ അല്ല കുട്ടികൾ പ്രേമിക്കുന്നത്. ശരീരത്തിന്റെ കാമചോദന പൂർത്തീകരിക്കാൻ തൽക്കാലം കല്യാണം ഇല്ലെങ്കിലും ലിവിങ് ടുഗദർ അല്ലെ? കണ്ടില്ലേ ലിവിങ് ടുഗദർ? അതിന് പ്രൊമോഷൻ ഒരു പാട്ട് കേട്ടിട്ടില്ലേ? ലിവിങ് ടുഗദറിന്റെ പ്രൊമോഷൻ ഗാനം ബാംഗ്ലൂർ ഡേയ്സിലുണ്ട്. എന്താണ്? താലി കെട്ടുന്ന വിവാഹമുണ്ടല്ലോ, അതിന് ബ്രാഹ്മണര് ചൊല്ലുന്ന ഒരു മന്ത്രമുണ്ട്, മംഗല്യം തന്തുനാനേന. താലി കെട്ടുന്ന വിവാഹത്തിന്റെ മന്ത്രമാണത്. പക്ഷെ അങ്ങനെ കല്യാണം കഴിച്ചാലുണ്ടല്ലോ, തുടക്കം മാംഗല്യം തന്തുനാനേന, പക്ഷേ ജീവിതം തുന്തനാനേന, പൊലിഞ്ഞു പോകും. വിവാഹമുള്ള പരിപാടി വേണ്ട, കുടുംബം വേണ്ട, ശരീരത്തിന്റെ കാമം പ്രകടിപ്പിക്കാൻ ഒത്തുചേരുക, ആഗ്രഹം തീർന്നാ പിന്നെ രണ്ടും രണ്ട് വഴിക്ക് പോവാ. ഇതിലുണ്ടായ കുട്ടീനെ ഓന്റെ അച്ഛൻ നോക്കുവോ? ആര് നോക്കും? കുടുംബ ബന്ധത്തിന്റെ അടിത്തറ തകരികയാണ്. കുടുംബ ബന്ധമില്ലെങ്കിൽ പിന്നെ നമുക്ക് എവിടുന്ന് ഈ ആർദ്രത കിട്ടും? ഒരു താരാട്ടുപാട്ട് കേട്ട് കേൾക്കുന്ന കുട്ടി, ആ താരാട്ടുപാട്ടിലാണ് കുട്ടിയുടെ ആർദ്രത ഉണ്ടാവുന്നത്. ആ കുട്ടി നേരത്തെ പാടിയ പാട്ടിലെ താരാട്ടുപാട്ടും അമ്മയുടെ പാട്ടിന്റെ മനഃശാസ്ത്രം അറിയുമോ നിങ്ങൾ? മലയാള അക്ഷരമാലങ്ങളിൽ ആ ആ ഇ ഈ ഉ ഊ എന്ന് പാടിയാൽ കുട്ടിക്ക് വ്യഞ്ജനാക്ഷരം അറിയണ്ടേ? പക്ഷെ കാക്കാ കാക്കാ എന്ന് പറഞ്ഞിട്ട് താരാട്ടുപാട്ട് പാടിയാൽ അതിന്റെ പരിക്ക ശബ്ദം കൊണ്ട് കുട്ടി ഉറങ്ങൂല. അതുകൊണ്ട് അമ്മമാര് ഫൊണറ്റിക്സ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അമ്മമാർക്ക് ആ ഫൊണറ്റിക്സിന്റെ മനഃശാസ്ത്രം അറിയാം. അവരതുകൊണ്ട് സ്വരാക്ഷരത്തിന്റെയും വ്യഞ്ജനാക്ഷരത്തിന്റെയും മധ്യത്തിലുള്ള നാല് മധ്യമാക്ഷരങ്ങളാണ് താരാട്ടുപാട്ടിൽ ഉപയോഗിക്കുക. മധ്യമാക്ഷരങ്ങൾ യാരാലാവ യാരാലാവ, അതാണ് യാ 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 രാരീ രാരീരം രാരോ ലാ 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 വാവേ വാവം വാവോ വാ. യാരാലാവ മനസ്സിലായി? ആ താരാട്ടുപാട്ടിന്റെ ആർദ്രത അറിയാത്തൊരു കുട്ടി എങ്ങനെയാ ഒരു കുട്ടി മനുഷ്യനാവുന്നത്? ഹിറ്റ്ലറുടെ കാലഘട്ടത്തിൽ അതിഭീകരമായ ഒരു മനുഷ്യാവകാശ ലംഘനം, അന്നെല്ലാം നടന്നത് മനുഷ്യാവകാശ ലംഘനങ്ങളാണ്. ലക്ഷക്കണക്കിന് ആളുകളെ ഗ്യാസ് ചേമ്പറുകളിൽ ഇട്ട് കൊന്നിട്ടുണ്ട്. അന്ന് ഹിറ്റ്ലറുടെ സദസ്സിൽ പണ്ഡിതന്മാർ തമ്മിൽ ഒരു തർക്കം നടന്നു. ഒരു മനുഷ്യൻ ജനിക്കുമ്പോ തന്നെ അവന് അറിവുണ്ട്, സംസ്കാരമുണ്ട്, അവൻ ജനിക്കുമ്പോ തന്നെ അത് കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റു ടീം പറഞ്ഞു, ഇല്ല, ജനിച്ചതിന് ശേഷം ആർജിക്കുന്നതാണ് അവൻ. തർക്കമായി. തർക്കം പരിഹരിക്കാൻ പരീക്ഷണം നടത്താൻ വേണ്ടി ആളുകളെ ചുമതലപ്പെടുത്തി. ഒരു ജൂത സ്ത്രീ പ്രസവിച്ചപ്പോ ജൂതന്മാരെ എന്തും ചെയ്യാലോ. ജൂതസ്ത്രീ പ്രസവിച്ചപ്പോ ആ കുഞ്ഞിനെ അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും വെളിച്ചത്തിൽ നിന്നും ശബ്ദത്തിൽ നിന്നും വേർപെടുത്തി ഒരു ഇരുട്ടുമുറിയിൽ അടച്ചു. ഭക്ഷണം മാത്രം കൊടുത്തു, വെളിച്ചം കാട്ടിയില്ല, ശബ്ദം കേൾപ്പിച്ചില്ല, മരുന്നും കൊടുത്തു, ഭക്ഷണവും മാത്രം കൊടുത്തു. ഒന്നും കേൾക്കാതെ 15 കൊല്ലം ആ കുട്ടിയെ പോറ്റിയിട്ട് 15 കൊല്ലം കഴിഞ്ഞ് വാതിൽ തുറന്ന് പുറത്തു വിട്ടപ്പോ ലോകം കണ്ട ഏറ്റവും വലിയ ഭീകര ജന്തുവായി പോലും അവൻ. വെളിച്ചം കാണുമ്പോ അട്ടഹസിക്കുന്നു, ശബ്ദം കേൾക്കുമ്പോ ഭയന്ന് പറക്കുന്നു, ആളുകളെ കണ്ടുമ്പോ മാന്തി പറിക്കുന്നു. അവസാനം വെടിവെച്ച് കൊല്ലേണ്ടി വന്നു. എങ്ങനെയാണ് ഒരു മനുഷ്യത്വം ഉണ്ടാകുന്നത്? മനുഷ്യത്വം ഉണ്ടാകുന്നത് അച്ഛനും അമ്മയും മനുഷ്യരായതുകൊണ്ട് നമ്മൾ മനുഷ്യരാവില്ല. ഈ ചുറ്റുവട്ടമുള്ള ലോകത്തോട് പ്രതികരിച്ചിട്ടാണ് മനുഷ്യനുണ്ടാകുന്നത്. ആ ലോകം അവന് കൊടുക്കുന്ന പരിഗണനയാണ് മനുഷ്യത്വം. അതുകൊണ്ടാണ് പണ്ട് Kerala ത്തിൽ ജനിച്ചോടനെ ഒരു കുട്ടിക്ക് തേനും വയമ്പും നാവിൽ തൂകുന്നത്. എന്തിനാണ് തേനും വയമ്പും? വയമ്പ് പണ്ട് പ്രതിരോധ വാക്സിനേഷൻ ഉണ്ടാകുന്നതിന് മുമ്പ് ശരീരത്തിന് പ്രതിരോധ ശേഷി ഉണ്ടാക്കാൻ വേണ്ടിയാ വയമ്പ്. തേനെന്ന് പറയുന്നതോ? തേനെന്ന് പറയുന്നത് എന്താ? തേനെന്ന് പറയുന്നത് ജനിച്ചോടനെ മധുരം കിട്ടുകയാണ്. മധുരം. First impression is the best impression. Hi, ലോകം കൊള്ളാലോ. അപ്പൊ കുട്ടിക്ക് തോന്നും I am okay, you are okay, ഞാനും കുഴപ്പമില്ല, നിങ്ങളും കുഴപ്പമില്ല, എല്ലാം മധുരം. ഇപ്പൊ ആരും തേനൊന്നും കൊടുക്കുന്നില്ല കേട്ടോ, പകരം ഇഞ്ചക്ഷൻ വെക്കും. First impression is the worst impression. കുട്ടിക്ക് തോന്നുക ഈ ലോകം മുഴുവൻ എന്നെ കൊല്ലാൻ വന്ന കുത്താൻ വന്ന കാലം മാറാ. അതുകൊണ്ട് സമൂഹത്തിന് വിരുദ്ധനാവുക. എപ്പോഴും പിന്നെ എപ്പോഴും കുറ്റപ്പെടുത്തൽ കേട്ടിട്ട് കുട്ടിക്ക് അപകർഷതാബോധമുണ്ടാവും. I am not okay, you are okay. കുത്തുകിട്ടിയ കുട്ടിക്ക് I am okay, you are not okay. പിന്നീട് I am not okay, you are okay. നാലാമത്തൊരു വിഭാഗമുണ്ട്. ആ വിഭാഗമുണ്ടെങ്കിലില്ലേ അവരുള്ള നാട് മുടിഞ്ഞു പോകും. അതേതാണെന്നറിയോ? I am not okay, you are not okay. ഞാനും പോക്ക, നിങ്ങളും പോക്ക. നിങ്ങൾ ഈ പരിപാടിയെല്ലാം നടക്കുമ്പോ ഇവിടെ ഒന്നും വരാത്ത, ഒന്നിലും പങ്കെടുക്കാത്ത ചില ആളുണ്ടാവും. എന്ത് ഇതൊന്നും കൊണ്ട് എന്ത് കാര്യം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? എന്നാ അവരോട് പറയാ, എന്നാ നീ എന്തോ ചെയ്തു? അയ്യോ നമ്മളാരാപ്പ ചെയ്യാൻ, I am not okay, you are not okay. അവരുടെ ലോകം മുടിയൂ. ഈ കുട്ടികളെ I am okay, you are okay, ഞാനും കുഴപ്പമില്ല നിങ്ങളും കുഴപ്പമില്ല എന്ന മട്ടിലേക്ക് മാറ്റാൻ ആ അനുഭവങ്ങളിലൂടെയാണ് അവൻ അതിജീവിക്കണം. അവന് പാട്ട് വേണം, അവന് കഥകൾ വേണം, അവന് കവിതകൾ വേണം. ആ ശരീരത്തിന്റെ തൃഷ്ണയെ ശമിപ്പിക്കലല്ല മാനവിക ലോകത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്. മനസ്സിന്റെ ധാർമ്മികതയുടെയും ആർദ്രതയുടെയും ലോകത്തിലേക്ക് ബുദ്ധിശേഷിയുടെ ഇന്റലിജൻസ് കോഷ്യന്റ് മാത്രം വളർത്തിയാ പോരാ, വൈകാരിക ശേഷി വളർത്തണം, ഇമോഷണൽ കോഷ്യന്റ്. ചിരിക്കാനും കരയാനും പഠിക്കണം. പാഷണൽ കോഷ്യന്റ്, ആർദ്രതയുണ്ടാവണം. ഒരു പൂവ് കാണുമ്പോ, ഒരു പൂമ്പാറ്റയെ കാണുമ്പോ ഒരു താല്പര്യവുമില്ല, എന്നാൽ നിർത്തിപ്പൊരിച്ച കോഴിയെ കാണുമ്പോൾ മാത്രം താല്പര്യമുണ്ടെങ്കിൽ അവന് മനുഷ്യത്വത്തിന്റെ മാർക്ക് കുറയുന്നു. ആർദ്രത വേണം, സ്പിരിച്വൽ കോഷ്യന്റ് വേണം, ധാർമ്മിക മൂല്യങ്ങൾ വേണം. അത് ഖുറാനും ബൈബിളും ഗീതയും വായിച്ചത് കൊണ്ട് മാത്രം കിട്ടുന്നതല്ല, അത് ഇത്തരം സംഘടനകളിലൂടെ പ്രവർത്തിച്ച് ഉണ്ടാക്കുന്നതാണ്. ചിന്തയും കർമ്മവും ചേർക്കുമ്പോഴാണ് ഗാന്ധി ഉണ്ടായത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവാക്കിയത് അദ്ദേഹത്തിന്റെ ഹെയർ സ്റ്റൈൽ കണ്ടിട്ടല്ല, അദ്ദേഹത്തിന്റെ സിക്സ് പാക്ക് വയറ് കണ്ടിട്ടല്ല, അദ്ദേഹത്തിന്റെ ബോഡി ഷേപ്പ് കണ്ടിട്ടല്ല. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. കരംചന്ദ് ഗാന്ധിക്ക് സുകുമാർ അഴീക്കോട് കൊടുത്ത വ്യാഖ്യാനം കർമ്മവും ചിന്തയും ചാലിച്ചു ചേർത്ത ഗാന്ധി എന്നാണ്. കർമ്മത്തിലൂടെ ചിന്തയും ചിന്തയിലൂടെ കർമ്മവും പരസ്പര പൂരിതമായി വികസിക്കണം. കർമ്മമില്ലാത്ത ചിന്ത കൊണ്ടെന്ത് കാര്യം? ചിന്തയില്ലാത്ത കർമ്മം കൊണ്ടെന്ത് കാര്യം? ഇത് പരസ്പര പൂരിതമാവണം. അതാണ് കർമ്മചന്ദ്രഗാന്ധി, കർമ്മചിന്ത ഗാന്ധി. അതാണ് Kerala ത്തിൽ ഇപ്പോ ചിന്തയ്ക്ക് പകരം ചിന്തയുടെ വള്ളി മാറ്റിയതിനാ പ്രാധാന്യം. ചിന്താന്നെഴുതിയതിന്റെ വള്ളി ഇപ്പുറത്തെ അക്ഷരത്തിനെടുത്ത് അപ്പുറത്തെ അക്ഷരത്തിന് മാറ്റിയിടുന്ന ആളുകൾക്കാണ് ഇപ്പോ ഉദ്ഘാടനം അല്ല നിശ്ചയിക്കുന്നത്. പണ്ട് മന്ത്രിമാരും MLA-മാരും ഉദ്ഘാടനം ചെയ്യുമായിരുന്നു, വലിയ മാളുകൾ, വലിയ കടകളെല്ലാം. അതിന് കഴിഞ്ഞ ശേഷം പാണക്കാട്ടെ തങ്ങളായിരുന്നു പലതും ഉദ്ഘാടനം ചെയ്തിരുന്നത്. അതിനുശേഷം മോഹൻലാലിനെയും മമ്മൂട്ടിനെയും വിളിച്ചു. ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ മുഴുവൻ ഈ വള്ളി മാറ്റിയ ചിന്ത ഏറ്റവും കൂടുതൽ ഒരു നടിയെയാണ് വിളിക്കുന്നത്. എല്ലാ ഉദ്ഘാടനവും ഒരു നടിയാണ്. ആ നടി ആരാന്ന് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? അപ്പൊ ആളുകൾ ഫോക്കസ് ചെയ്യുന്നത് ചിന്തക്കല്ല, വള്ളി മാറ്റിയ ചിന്തക്കാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് പോവുക. അപ്പോ മനുഷ്യനും മനുഷ്യനുള്ള ബന്ധത്തിന്റെ അർത്ഥം അതാണ് സ്പിരിച്വൽ കോഷ്യന്റ്. സോഷ്യോ കോഷ്യന്റ് സാമൂഹ്യ ബന്ധം വേണം. സയൻസ് കോഷ്യന്റ് ശാസ്ത്രബോധം വേണം. അന്ധവിശ്വാസങ്ങളിലേക്ക് തിരിച്ചു പോകുന്നു നമ്മുടെ കുട്ടികൾ വല്ലാതെ. നിങ്ങൾ മനസ്സിലാക്കണം, വിശ്വാസമായിക്കോട്ടെ, ദൈവത്തിൽ വിശ്വസിച്ചോട്ടെ, പക്ഷേ ദൈവമാണ്, ദൈവത്തിലൂടെ എല്ലാം നേടും, ഞാനൊന്നും അനങ്ങണ്ടെന്ന് വിചാരിച്ചാൽ ലോകം തുടങ്ങിയെടുത്തുണ്ടാവില്ലേ? ലോകം തുടങ്ങിയെടുത്തുണ്ടാവും. ലോകം വളരണമെങ്കിൽ ദൈവം തന്നിരിക്കുന്ന ബുദ്ധിയും ദൈവം തന്നിരിക്കുന്ന ഈ കർമ്മം ചെയ്യാനുള്ള കൈയും കാലും അത് ചലിപ്പിക്കാൻ അറിയാത്തവൻ ദൈവനിഷേധിയാണ്. മനുഷ്യനായിട്ട് നിനക്ക് ജന്മം തന്നില്ലേ? ഏറ്റവും ഉറപ്പുള്ള ഒരവയവത്തെ ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവത്തെ ഏറ്റവും ഉറപ്പുള്ള ഒരു എല്ലുകൊണ്ട് പൊതിഞ്ഞു വെച്ച് തന്നില്ലേ? ഏറ്റവും ഉറപ്പുള്ള എല്ലേതാ മനുഷ്യ ശരീരത്തിൽ? തലയോട്ടിയാണ്. ആ തലയോട്ടിക്കുള്ള ഈ ചോറാണ്, തലച്ചോറാണ് പറഞ്ഞത് എന്ന് ദൈവം നമ്മളോട് പറഞ്ഞില്ലേ? ഏറ്റവും അപ്രധാനമായ അവയവം ഏതാണ്? അത് എല്ലുകൊണ്ട് പൊതിയാതെ വെറും ഇറച്ചി മാത്രമാക്കി വെച്ചിരിക്കുന്ന വയറാണ്. പക്ഷെ ഈ ചോറിനേക്കാൾ ഈ ചോറിന് പ്രാധാന്യം കൊടുക്കുന്നവൻ